കാസർഗോഡ് നല്ല സുന്ദരികളായ പെമ്പിള്ളേരുണ്ട് പറഞ്ഞത് ശരിയാണോ?
ഉദാഹരണം ഞാൻ. ആ, ഉണ്ട് ഉണ്ട്. എല്ലാ ജില്ലകളിലും ഉണ്ട്. കാസർഗോഡ് മാത്രമല്ല, എല്ലാവരും സുന്ദരികളല്ലേ? അല്ലേ?
ഉം.
അതെ. ആ.
ബിഗ് ബോസ് കാണാറുണ്ടോ?
ഏ?
ബിഗ് ബോസ് കാണാറുണ്ടോ?
ഇല്ല, ബിഗ് ബോസ് കാണാറില്ല.
ഇപ്രാവശ്യം കോളേജ് കിട്ടിയാൽ പോവോ? ബിഗ് ബോസിലേക്ക് പോവോ?
ഇല്ല, പോവില്ല.
ആ, എന്തുകൊണ്ടാ?
ബിഗ് ബോസ് എനിക്ക് ഭയങ്കര ഹോം സിക്നെസ് ഉണ്ട്, അതുകൊണ്ട് എനിക്കത് പറ്റില്ല.
ആ.
ബിഗ് ബോസ് ഇല്ല, വിളിച്ചാലും ഞാൻ പോവില്ല.
വിളിച്ചിരുന്നോ?
അല്ലേ?
ആ
നിങ്ങൾ ആ, കാരണം എനിക്ക് ഹോം സിക്നെസ് ഉണ്ട്, എനിക്കങ്ങനെ പോകാൻ പറ്റില്ല വിളിച്ചാലും.
അല്ല, ഓൾറെഡി തീരുമാനിച്ച് ഉറപ്പിച്ച് കഴിഞ്ഞു പോയില്ല എന്നുള്ളത്.
ആ ആ ആ.
എന്നാ ഇപ്രാവശ്യം ബിഗ് ബോസിൽ വന്നാൽ കൊള്ളാൻ തോന്നിയിട്ടുള്ള ഒരു 10 പേരുടെ പേര് പറയാം.
രണ്ടാളും ഡൂഡ്, ഒരാൾ dude, I mean secret agents, secret agent.
ഡൂഡാരാ? ആ, ഓക്കെ ഓക്കെ. ആ, എന്തുകൊണ്ടാ?
അത് ഒരു നമുക്കൊരു രസമല്ലേ ഡൂഡ് അതിനകത്ത് പോയി കാണുന്ന സമയത്ത്, നമ്മള് ബ്രദറായിട്ടുള്ള ഒരാൾ അവിടെ പോവാ പറയുന്നത്.
സൗഹൃദത്തിന്റെ പേരിൽ മാത്രമാണോ?
ആ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഡൂഡിനെ. അപ്പൊ അങ്ങനെ നമുക്കൊരു സന്തോഷമല്ലേ?
ഓക്കെ ഓക്കെ
അല്ലേ?
ഉം, ഉം, ഉം.
അല്ലേ? അതെ. പിന്നെ ആരാ?
5 പേരെങ്കിലും.
5 പേരെ പറയണം. ഒന്ന് ഡൂഡ്, then വന്നിട്ട് arattu annal, നല്ല ഭംഗിയാ, ലൈക്ക് എന്റർടൈൻമെന്റ് വേണമല്ലോ അത്.
ഓക്കെ.
പിന്നെ അവരൊരു ഫ്രണ്ട് ഉണ്ടല്ലോ,
പെരേര.
പെരേര ഡാൻസ് കളിച്ചിട്ട്.
ആ ഓക്കെ ഓക്കെ, അവര് അതാകുമ്പോ നല്ല രസമായിരിക്കും.
alanjose perera.
Then വന്നിട്ട് ആര് പറയും? പിന്നെ ആരെ പറയും? പിന്നെ മറ്റവര് ഏകദേശം എന്നെ പോലെയുള്ള സംസാരിക്കുന്ന എന്തായിരുന്നു ആ കഴുത്തിൽ ഇതെല്ലാം ഇട്ടിട്ട് തുപ്പും ഞാൻ തൂറി എറിയും പറയുന്നത്
ഓക്കെ.
ആ മറ്റേ
എന്തായിരുന്നു?
നാഗ
നാഗം
ഓക്കെ, ആ അവര് അതാകുമ്പോ ഭയങ്കര എന്റർടൈൻമെന്റ് ആയിരിക്കും.
ചൈതന്യ.
പിന്നെ അഞ്ചാമത്തെ ഞാൻ ആരെ പറയും?
ഉം. സാബു അണ്ണനാണ്.
അതാര്?
ഇസ്മായിലിക്ക.
സ്മൈലി അതാരായിരുന്നു?
ആ, ഓക്കെ ഓക്കെ ഓക്കെ
ആ, എന്നാ പിന്നെ അത് പറഞ്ഞോണ്ട് തൊപ്പി തൊപ്പി. ഇവർ ഇത്ര ആൾക്കാർ, അഞ്ചായില്ലേ?
ഷോ ഇഷ്ടമല്ലാഞ്ഞിട്ടാണോ ഇവരൊക്കെ പറഞ്ഞേ?
ഓക്കെ
അയ്യോ അല്ലല്ല, ഷോ എനിക്ക് ഇഷ്ടമല്ല. പക്ഷെ ഒരു നിങ്ങൾ എല്ലാവരും കാണില്ലേ?
ഇവര് 5 പേരും കൂടി ഒരു ഷോയിൽ വന്ന എങ്ങനെ ഉണ്ടാവും?
അപ്പൊ ഒരു അടിപൊളിയായിരിക്കും. ഇത് ആരാണോ ബിഗ് ബോസിൽ കാസ്റ്റ് ചെയ്യുന്ന അവരെല്ലാവരും കാണണം. ഇവരെ കൊണ്ടുവന്നാൽ അടിപൊളിയായിരിക്കും. എന്നാ ഞാൻ കാണും. അങ്ങനെ നീ കാണണ്ടാന്ന് കമന്റ് വരും ഉറപ്പ്. നിങ്ങൾ എല്ലാവരും താഴത്തും, സോറി, ഈ ഇതിടുന്നവരെല്ലാം താഴത്ത് കമന്റ് വരും, ഏതാ ഇവള്? ഞാൻ തന്നെ പരിചയപ്പെടാൻ. എന്റെ പേര് Dhanya S Rajesh. Okay, Instagram name Helen of Sparta official. ഞാൻ ആരും ആ കമന്റിനോട് വരരുത് അല്ലേ?
ഓക്കെ.
നിങ്ങൾക്കെല്ലാം കമന്റ് വരില്ലേ ആരെങ്കിലും വീഡിയോ ഇടുമ്പോ?
ഇപ്പൊ കമന്റിന് റിപ്ലൈ ഒക്കെ കൊടുക്കുന്നുണ്ടല്ലോ.
റിപ്ലൈ കൊടുക്കുന്നുണ്ട്. അതെന്താ പ്രശ്നം അറിയോ?
ആ ആ
ഇൻസ്റ്റാഗ്രാമിന്റെ ഒരു വൃത്തികെട്ട അൽഗോരിതേ കമന്റ് ബോക്സിൽ നമുക്ക് നമ്മളായിരിക്കും തെറി വിളിക്കുക.
ആ.
നമ്മൾ തെറി വിളിച്ചു കഴിഞ്ഞാൽ വയലൻസ് എന്ന് പറഞ്ഞാൽ ആ വീഡിയോ ഡിലീറ്റ് ആവും. എന്ത് പരിപാടി?
ഓ, തന്നെ ഡിലീറ്റ് ആവുന്നുണ്ട് ഇപ്പോ.
ആ, താനെ ഡിലീറ്റ് ആവും വയലൻസ് എന്ന് പറഞ്ഞിട്ട്.
ഓക്കെ, ശരി ശരി ശരി.
അത് ശരിയല്ല സുക്കറണ്ണൻ, എന്റെ ഈ ഒരു റിക്വസ്റ്റ് നിങ്ങൾ മാനിക്കണം.
ഓക്കെ.
ഇത് ബഗ്ഗായിരിക്കില്ലേ? ബഗ്ഗാവൂലേ?
ബഗ്ഗല്ല, അത് അത് എനിക്കത് ഇംഗ്ലീഷ് അത് കമ്മ്യൂണിറ്റി വയലൻസ്, അത് ത്രെട്ടണിങ് ആവുമല്ലോ അത്.
കരുതി കൂട്ടി ചെയ്യുന്നതാണ്.
അപ്പൊ നമുക്ക് എന്ത് ത്രെട്ടൺ? ഞാൻ എന്ത് മനുഷ്യനല്ലേ അല്ലേ?
ആ, ഓക്കെ ഓക്കെ,
ആയോ? നിങ്ങൾ എല്ലാരും ഭക്ഷണം കഴിച്ചില്ലേ?
മതി. ശരി ശരി.
ആ ഓക്കെ, അപ്പൊ ഞാൻ പോട്ടെ. Good night, bye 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 bye.
Okay.
എന്റെ ഉണ്ണിയേട്ടനെ കൊല്ലും. ബൈ.
ബൈ.
അവരവരെ മൈക്ക് അവരവര് വാങ്ങുക.